ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. രാവിലെ തന്നെ മൂകമായ അന്തരീക്ഷമാണ് കേട്ടോ. ഇവിടെ മൊത്തത്തില് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. ഇപ്പൊ ഇതാ മഴയൊക്കെ ഒന്ന് താറി അന്തരീക്ഷമൊക്കെ ശാന്തമായി ഒന്ന് വെട്ടം വെച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സ്പോട്ട്. അതായത് നമ്മുടെ വീടിന്റെ ഏറ്റവും മുകളിലുള്ള കിളിക്കൂടില്ലേ, അവിടെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇയാളെ കണ്ടില്ലേ, നമ്മുടെ കൂട്ടിലെത്തിയിട്ടുള്ള പുതിയ ആളാണ് കേട്ടോ. വൈഡ് ഡൗ എന്നുള്ള കാറ്റഗറിയിൽ വന്നിട്ടുള്ള ബേർഡാണ്. ആളുടെ ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. നമ്മുടെ കോക്ടെയിൽ കപ്പിൾസ് നല്ല ബിസിയിലാണ്. ആ ഇയാളെ മനസ്സിലായില്ലേ, നമ്മുടെ ജെണ്ടാക്കോനർ. രണ്ടാളും കൂടി ഫുഡ് അടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ രണ്ടാളെയും പുറത്ത് കണ്ട സ്ഥിതിക്ക് ഞാൻ വേറൊരാളെ കാണിച്ചു തരാട്ടോ. ഇവരുടെ കുഞ്ഞാപ്പീനെ കണ്ടില്ലേ, മുട്ടയൊക്കെ വിരിഞ്ഞിങ്ങനെ വന്നിട്ടേ ഉള്ളൂ. ഫെതേഴ്സ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ജെണ്ടാ കുനൂറിന്റെ കുഞ്ഞാപ്പി. ഇതിപ്പോ ദാ നമ്മുടെ ലവ് ബേർഡ്സിന്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഫെതേഴ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് രണ്ടാൾക്കും. ആ ഇവിടെ ഉണ്ടായിരുന്നോ ആളെ മനസ്സിലായില്ലേ, നമ്മുടെ സൺകൊണൂറാണ്. രണ്ടാളും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നല്ല റിലാക്സ് ചെയ്തിരിക്കലാണ്. ചിക്കനെയും കുക്കുനെയും കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ മുമ്പത്തെ വ്ളോഗ്സ് കണ്ടവരാണെങ്കിൽ അറിയാൻ പറ്റും. നമ്മള് കുഞ്ഞിലെ തന്നെ ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് നോക്കിക്കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ക്യൂട്ട് പെറ്റ്സ് ആണിത്. ആ നോട്ടം കണ്ടില്ലേ, ആള് കുറച്ച് ടെററാണ് കേട്ടോ. നമ്മുടെ ലോറിക്കിറ്റ്. ഇയാളെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കൂട്ടത്തില് ഇവർക്ക് മാത്രം കുറച്ച് വി ഐ പി ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. വലിയ കൂടും വലിയ ബ്രീഡിംഗ് ബോക്സൊക്കെ ആയിട്ട് അവരങ്ങനെ സുഖിച്ച് വാഴാണ് കേട്ടോ. രണ്ടാളും നല്ല രീതിയിൽ ഞങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാര്യം എന്താണെന്നറിയോ, ഇക്കാക്ക ചെറുതായിട്ട് അവരുടെ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ തുറന്ന് അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ശ്രമം വിജയിച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ ലോറിക്കിറ്റിന്റെ കുഞ്ഞുങ്ങള്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. മാഷാ അല്ലാ, മുട്ടയൊക്കെ വിരിഞ്ഞിങ്ങനെ വന്നിട്ടേ ഉള്ളൂ. ഇവരുടെ കുട്ടികളെയൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെയിൽ ചെയ്യും കേട്ടോ. ഒന്ന് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യും. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ ചെറുതായിട്ടൊരു ഹോം ബ്രീഡേഴ്സ് ആയോ എന്നൊരു സംശയം. ഇവരുടെയൊക്കെ ചിക്സിനെയൊക്കെ നമ്മളിങ്ങനെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ. അതായത് നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇതുപോലുള്ള പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കാനും സെയിൽ ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള ആളുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഇവരുടെ സെയിൽ പോസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അത് കണ്ട് അപ്രോച്ച് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആയിട്ടുള്ള ഏരിയയിലോട്ടൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാത്ത ആളുകൾ നമ്മുടെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാനും ഉമ്മയും സയാനും ആദ്യം കൂടി ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ സൺഡേ ആണ്, മഴയൊക്കെ മാറി ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ചാച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ചാച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്. അപ്പോൾ ആൾക്ക് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാം, കേക്കൊക്കെ ഓർഡർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഥാനായകൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ആള് നല്ല പരിഭവത്തിലാണ്. രാവിലെ മുതൽ ഇത്ര നേരമായിട്ട് ഞങ്ങൾ വീട്ടിലാരും ആളെ വിഷ് ചെയ്തിട്ടില്ല. ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ വിഷ് ചെയ്യുന്നുണ്ട്. ആള് പയ്യെ പയ്യെ ചെറിയ സൂചനകളൊക്കെ തന്നിട്ടോ. അപ്പൊ നമ്മൾ കേക്ക് ഓർഡർ ചെയ്യാൻ എത്തിയിട്ടുള്ളത് കല്യാൺ ബേക്കേഴ്സിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ബർത്ത്ഡേ ആണെങ്കിലും ഒക്കെ കേക്ക് വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുത്തെ കേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, ചാച്ചൂസിന്റെ കാര്യമല്ലേ. അങ്ങനെ ആള് നമുക്ക് കുറേ സൂചനകളൊക്കെ തരുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊന്നും മൈൻഡാക്കിയില്ല. അറ്റ് ലാസ്റ്റ് ആളിങ്ങനെ ചോദിച്ചു, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഇന്നെന്താണ്, ഇന്നാണ് ആ കറണ്ട് ബില്ലിന്റെ ലാസ്റ്റ് ഡേറ്റ്. ഇതും കൂടി കേട്ടതോടുകൂടി ആൾക്ക് നല്ല ഭ്രാന്തായി. അങ്ങനെ നമ്മൾ ലൊട്ടിയുടെ അടുക്കൊക്കെ പറഞ്ഞ ആൾ ഒഴിവാക്കിയേക്കണേണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്തു, എഴുതേണ്ട മാറ്ററൊക്കെ എഴുതി കൊടുത്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരിതാ നമ്മുടെ തറവാട്ടിലെത്തിയിട്ടോ, അതായത് നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിസരത്തൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാക്കയാണ് ഷോപ്പിൽ കേട്ടോ. ഉച്ചവരെയും ഷോപ്പ് ഓപ്പൺ ആണ്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇക്കാക്കനോട് സംസാരിച്ചൊക്കെ ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ നടപ്പേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പയ്യെ കഥയൊക്കെ പറഞ്ഞ് നടന്നു പോവാണ് കേട്ടോ. ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഒന്ന് കളറാക്കണമെങ്കിൽ ഫുഡ് വേണം. സോ നമ്മളൊരു ബിരിയാണി ആക്കാന്ന് വിചാരിച്ചിട്ട് അതിന് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാളയൊക്കെ ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് മസാല റെഡിയാക്കാം, റൈസ് റെഡിയാക്കാം, പിന്നെ ദമ്മിടാം. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും, രാത്രിത്തേക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ചൊക്കെ കുറച്ചൊന്ന് സിമ്പിളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ അതിനായിട്ട് സവാള നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പച്ചമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ടൊമാറ്റോ നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്തത്, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് കറി പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചിക്കൻ ഞാൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കലാണ്.
ഇനിയിപ്പോ ചിക്കൻ ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് സെറ്റായി വരണം കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ സിമ്മാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തായിട്ട് നമ്മൾ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ നമ്മൾ റൈസ് ആക്കി എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സവാള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. ഇനി നമ്മൾ കാഷ്യൂം മുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ റൈസ് ഈ ഒരു ഗീലൊക്കെ കിടന്ന് ഒന്ന് സെറ്റായി വരണം. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചൂടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചിക്കൻ വേവിച്ച ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതുകൂടി കണക്കാക്കിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ റൈസ് ഒട്ടിപ്പിടിക്കില്ല എന്നാണ് കേട്ടോ ഉമ്മി പറയുന്നത്. ഇപ്പൊ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും കൂടി നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടില്ലേ, അതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനലി സ്പൈസസും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മൂടി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ റൈസ് സെറ്റ് ആക്കി എടുക്കാം. അപ്പൊ ദാ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഫൈനലി കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹോൾ സെറ്റ്. അപ്പൊ ദാ ഇനി ദമ്മിടൽ പരിപാടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ മസാലയൊക്കെ ബേസ് ആയിട്ട് വെച്ചു, അതിന് മേളിലേക്ക് റൈസ് സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ദമ്മിട്ടുകൊണ്ടിരിക്കലാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നൊരു പരിപാടി, നമ്മൾ മസാല വെക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ഗ്രേവി മാറ്റി വെക്കൂട്ടാ. നമ്മൾ ഓരോ തട്ടിന്റെ മേളിലേക്ക് മല്ലിയിലയും നെയ്യും ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കൂലേ, അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ഗ്രേവിയും കൂടി കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മളെല്ലാം ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എക്സാക്ട് ദമ്മിടലിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ ദമ്മിടൽ പരിപാടി കേട്ടോ. ഇതുപോലെ വെയിറ്റുള്ള കുറേ സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കയറ്റി വെക്കാറുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റ് ആവുന്ന സമയം കൊണ്ട് ഞാനും ഹാദിയും കൂടി നമ്മുടെ ഗിഫ്റ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്യലാണ്. സയാൻ ഇങ്ങനെ ഇതൊന്നും നോക്കിയിരിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആളൊന്നുമല്ല കേട്ടോ. ഹാദി പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിയണ വരെ ആൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ബർത്ത്ഡേ ആണെന്ന് പറയല്ലാണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ കാണിച്ചില്ലല്ലോ. അപ്പൊ ഇതാണ് എൻ്റെ ബ്രദർ മുഹമ്മദ് യാസിർ എന്നാണ് കേട്ടോ ആളുടെ പേര്. ചാച്ചു എന്നാണ് വിളിക്കുന്നത്. ഇതൊക്കെ ചാച്ചൂസിന്റെ കുട്ടിയിലെ ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. എൻ്റെ ഒരു ട്വൽവ് ഇയേഴ്സിന് ഇളയതാണ് കേട്ടോ ചാച്ചൂസ്. ഞാനൊരു സെവൻ സ്റ്റാൻഡിലൊക്കെ പഠിക്കുമ്പോഴാണ് ഉമ്മി പ്രഗ്നൻ്റ് ആവുന്നതും ഒരു സെവൻത് ലാസ്റ്റ് എക്സാമിൻ്റെ ടൈമിലൊക്കെ ആയിരുന്നു ഉമ്മിൻ്റെ ഡെലിവറി ഒക്കെ കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്നത്. അതുവരെയും ഒറ്റ കുട്ടിയായതുകൊണ്ട് എന്നെ അങ്ങനെയാണ് ഉമ്മിയും അച്ഛൻ ട്രീറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ആ ഒരു സമയമൊക്കെ എനിക്ക് കുറച്ച് ടഫായിരുന്നു. കാരണം പെട്ടെന്നൊരു ചേഞ്ച്, ഉമ്മിന് അത്ര അവൈലബിൾ അല്ല. ചുറ്റുള്ളവരൊക്കെ പറയും ഇനി വാവന മതി, നിന്നെ വേണ്ടാന്നൊക്കെ പറയുമല്ലോ. പിന്നെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാൻ തുടങ്ങി, അയ്യേ ഇത്രയും ചെറിയ അനിയനോ എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നൊക്കെ എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നിയായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തു ഇവരെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എൻ്റെ കല്യാണത്തിനൊക്കെ സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം ഇക്കാക്കയും സെയിം വൈബാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്നിച്ച് കളിക്കുമായിരുന്നു, കാർട്ടൂൺസ് ഒക്കെ കാണുമായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം ഇവർ മൂന്നുപേരും സെറ്റായി. എൻ്റെ സയനും ഹാദിക്കും ഇവനാണ് റോൾ മോഡൽ. ഇവനിഷ്ടമുള്ള ആക്ടറാണ് അവർക്കും ഇഷ്ടം. ഇവനിഷ്ടമുള്ള ഫുട്ബോൾ പ്ലെയറാണ് അവരുടെയും ഇഷ്ടം. ഇവൻ്റെ ഡ്രസ്സിങ് സ്റ്റൈല്, ടോക്കിംഗ് സ്റ്റൈല് ഇതൊക്കെ ഡിറ്റോ കോപ്പിയാണ് ഇപ്പോൾ സയാൻ ഹാദി എന്ന് പറയുന്നത്. എൻ്റെ ഫസ്റ്റ് ബേബി അതാണ് എനിക്ക് ചാച്ചൂസ്. Now he turns eighteen.
ദാ ഇപ്പോൾ ആള് എന്നെക്കാളും വലുതായിട്ടോ. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ മുതൽ ഇന്ന് വരെയുള്ള ബർത്ത്ഡേസിൽ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അവന് വേണ്ടി സെറ്റ് ചെയ്യാറുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചാച്ചൂസിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള കാശൊക്കെ ഞാൻ കുടുക്കലിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഞാനൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി സെറ്റ് ചെയ്തു. നെക്സ്റ്റ് ഡേ മോർണിംഗ് അവൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഫസ്റ്റ് ഗിഫ്റ്റ് പ്രസൻറ്റ് ചെയ്തത് ഞാനായിരുന്നു. അന്ന് ഉമ്മയും വാപ്പിച്ചിയും ഒക്കെ സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും. കാരണം ആരും എന്നിൽ നിന്നത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് മുതൽ ഇന്ന് വരെ അവൻ്റെ ഓരോ ബർത്ത്ഡേയും ഞാൻ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. I am really sorry, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കാണുന്നത് ക്യാമറയുടെ ലൈറ്റിങ്ങിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. സൺഡേസിൽ ഈവനിങ്, അതായത് ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മളെവിടെയും പോകാനൊന്നും ഇല്ല എങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു മൊമെൻറ്റാണ്. അപ്പം ഞാൻ ആരും അറിയാണ്ട് ക്യാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ പെട്ടെന്ന് പോയിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ചാച്ചൂസിന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടോ.
Happy birthday! Happy birthday!
പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഗിഫ്റ്റൊക്കെ അവന് പ്രസൻറ്റ് ചെയ്തു. ഇത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവരവരുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ആ ക്ലിപ്പിംഗ് ഒക്കെ എൻ്റെ കയ്യിൽ മിസ്സിംഗ് ആണ്. ഞാൻ എല്ലാം പാക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചില്ലേ, സയാൻ്റെ, ഹാദിയുടെയും ഉമ്മിയുടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ക്ലിപ്പിംഗ് പിന്നെ എൻ്റെ കയ്യിൽ മിസ്സിംഗ് ആയിപ്പോയി.
ഗിഫ്റ്റ് കിട്ടില്ല. ഹൗസിന് കിട്ടില്ല.
പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. നട്ടി ബബ്ലി ആയിരുന്നു കേക്കിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്. സൂപ്പർ കേക്കായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ബിരിയാണി കഴിക്കുന്നതും അതിന് ശേഷമാണ് ബാക്കിയുള്ളവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അവിടെ മുതലുള്ള ക്ലിപ്പിംഗ് ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സിങ് ആണ്. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.